എല്ലാവർക്കും വീട്ടുവൈദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് അത് ഉപയോഗിച്ചിട്ട് മുട്ടക്കുഞ്ഞുങ്ങളെ, അതായത് കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇൻക്യൂബിലേറ്റർ ഉണ്ടാക്കണ ഒരു വീഡിയോ ആണ്. കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ് നമ്മുടെ വീട്ടിലെ മുട്ട വെച്ചിട്ട് കോഴീനെ അടയിരുത്താതെ എങ്ങനെ നമുക്ക് മുട്ട കുഞ്ഞുങ്ങൾ അല്ലാതെ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാമെന്നുള്ളൊരു വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സംഭവം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാനൊരു ഓർബിറ്റ് എന്നൊരു ഷോപ്പിൽ നിന്നിട്ടാണ് നമ്മളിവിടെ വാങ്ങിക്കുന്നത്. വണ്ടൂരാണ്, മലപ്പുറം ഭാഗത്തുനിന്ന് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. ഈ ഒരു കിറ്റിന് നമുക്കധികം റേറ്റ് ഒന്നുമില്ല, പല പല ടൈപ്പിലുള്ള കിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിച്ചതൊരു അറുന്നൂറ്റി ഇരുപതിൻ്റെ ഒരു സെറ്റായിട്ടുള്ളൊരു കിറ്റാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇൻക്യൂബിലേറ്റർ നമുക്കിവിടെ ഒരു ബോക്സ് കൊണ്ടുവന്നിട്ട് നമുക്കത് ഫിറ്റ് ചെയ്യണ വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യണത്. ഈ ഫിറ്റ് ചെയ്യണ വീഡിയോ മുതൽ അതേപോലെ കൈ അതായത് കോഴിക്കുഞ്ഞ് ഉണ്ടാവണ വീഡിയോ വരെ നമ്മളിവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ഫുള്ളായിട്ട് കാണാം. അതേപോലെ തന്നെ മുട്ട നമ്മൾ മുട്ടയുടെ ഉള്ളിൽ കുഞ്ഞുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്ന ആ ഒരു ടെസ്റ്റൊക്കെ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇടാതിരുന്നത് ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇരുപത്തൊന്ന് ദിവസത്തേക്കാണല്ലോ നമുക്ക് കുഞ്ഞുങ്ങൾ വിരിയേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. അതായിരുന്നു വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ എനിക്കൊരു തെർമോക്കോളിൻ്റെ ഒരു പെട്ടി കിട്ടിയായിരുന്നു. ഇത് ഞാനിവിടെ ഒരു അടുത്തുള്ള ഒരാളുടെ അടുത്ത് നിന്ന് ഞാനിവിടെ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കിത് ബൾബ് ആദ്യം ഒന്ന് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഫിറ്റിങ്സൊക്കെ എളുപ്പമാണ്, കുഴപ്പമൊന്നുമില്ല. ഈ ഓർബിറ്റ് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥാപനം നടത്തണ ആൾക്ക് ഒരു ചാനലുണ്ട്. ആ ചാനലിൽ അയാൾ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതെങ്ങനെ സെറ്റ് ചെയ്യണം എല്ലാം കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടാണ് ഞാനിവിടെ ഈ സാധനമൊക്കെ ഫിറ്റ് ഫിറ്റ് ചെയ്തേക്കണത്, എല്ലാം സെറ്റ് ചെയ്തേക്കണത്. ഇത് നമുക്ക് ബൾബ് ഇടാനുള്ള ബൾബ് ഹോൾഡർ സെറ്റ് ചെയ്യണതാണ്. കുറച്ച് കത്തിയൊക്കെ വെച്ചിട്ട് തെർമോക്കോൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ വയർ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയിട്ട് ആണ് ഞാനിവിടെ ചെയ്യുന്നത്. അതേപോലെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ലോക്കൊക്കെ ചെയ്യണത്, ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ കുത്തണത്, സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് കുത്തണത്. ലോക്ക് വയർ ഇപ്പുറത്തോടെ എടുത്തിട്ട് അപ്പുറത്തോടെ വന്നിട്ട് ഫിറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വയ്ക്കേണ്ടത് ഫാനാണ്. ഫാന് ഇത് ഏത് ദിശയിലൊക്കെ വയ്ക്കണമെന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. കറക്റ്റ് ദിശയൊക്കെ തന്നെയാണ് ഞാൻ വെച്ചതും. അപ്പോൾ ആ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ കറക്റ്റായിട്ട് അതേപോലെ തന്നെയാണ് ഞാനിതിൽ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുട്ട വെച്ചിട്ട് നമ്മുടെ ഇത് നമ്മുടെ കയ്യിലുള്ള കോഴി മുട്ട വെച്ചിട്ട് നമ്മൾ കോഴിക്കുഞ്ഞിനെ ഒരു ജീവൻ ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ അത് അതെന്താ പറയുക, നമ്മുടെ മനസ്സിന് തന്നെ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മളായിട്ട് ഒരു അഞ്ചാറ് ജീവൻ ഉണ്ടാവാമെന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റാണ് ഞാൻ. അതായത് നല്ല ഒരു രസമാണത്. അതിൻ്റെ ഓരോരോ സ്റ്റേജസ് നോക്കാനും കാണാനും ഒക്കെ ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരുന്നു കേട്ടോ ഈ ഒരു മുട്ട വിരിയണ വരെ എന്ന് പറയുമ്പോൾ. ഒരു എന്താ പറയുക, നല്ലൊരു സന്തോഷമായിരുന്നു. നമ്മൾ വയ്ക്കണ ഈ മുട്ടയിൽ കുഞ്ഞുണ്ടാവുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസത്തിനുള്ളിൽ ഒരു ആറ് ദിവസത്തിന് ശേഷം ചെക്ക് ചെയ്തപ്പോഴും എനിക്ക് യാതൊരു റിസൾട്ടും ഇല്ലാത്ത പോലെയാണ് മുട്ടയുടെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ. ഈ ഒരു മുട്ട ലൈറ്റിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും കാണാൻ പറ്റണില്ല, വെറുതെ ഒരു ഇത്. അത് കഴിഞ്ഞ ശേഷം അതിന് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ട് പോലെ അവിടെ ഇവിടെയൊക്കെ കിടന്ന് അനങ്ങണുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. രാത്രിയിലാണ് മെയിനായിട്ടും ഈ ഒരു മുട്ട ഇങ്ങനെ ചെക്ക് ചെയ്യാനായിട്ട് ഞാൻ നോക്കണത്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റുമായിരുന്നു. ഇനി ഇവിടെ ഇത് ഞാൻ ഫിറ്റ് ചെയ്യാൻ പോണത് തെർമോസ്റ്റാറ്റാണ്. തെർമോസ്റ്റാറ്റും അതിൻ്റെ ആ ഒരു മീറ്റർ റീഡിങ് കാണിക്കണ ആ സംഭവമൊക്കെയാണ്. പിന്നെ അതിൻ്റെ സെൻസറും ഉണ്ടെന്ന് മുട്ട വയ്ക്കണ ഭാഗത്തും നമ്മളിവിടെ തെർമോക്കോൾ കട്ട് ചെയ്തിട്ട് നമ്മളിവിടെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. മുട്ടയുടെ ഭാഗത്താണ് ഇവിടെ മറ്റേ സെൻസർ കൊണ്ടുവന്ന് നോക്കണം. അപ്പോൾ മുട്ടയുടെ ഭാഗത്തുള്ള ചൂടാണല്ലോ നമുക്ക് അറിയേണ്ടത്. ആ ഒരു ചൂടിനനുസരിച്ചിട്ടാണ് ഈ ഒരു ലൈറ്റ് ഓഫ് ആവണതും ഓൺ ആവണതും ഒക്കെ ആ ഒരു മുട്ടയുടെ ഭാഗത്തുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ ഇട്ടിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താഴെ താഴെയാണ് ഞാനിവിടെ ഹോളിട്ടത്. അതിനുശേഷം തെർമോസ് ഇത് ഉള്ളിലേക്ക് കയറ്റി. പിന്നെ ഇനി തെർമോസ്റ്റാറ്റ് ഒന്ന് എല്ലാ ഭാഗത്തും, അതായത് പെർഫെക്റ്റായിട്ട് നല്ല ഭംഗിയായിട്ടൊന്ന് ഫിറ്റ് ചെയ്ത് ഇരിക്കണം. അതിന് വേണ്ടിയിട്ടൊരു ലോക്ക് ലോക്ക് ചെയ്യണ ആ ഒരു വയറുണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാനത് ലോക്ക് ചെയ്യുകയും ചെയ്തായിരുന്നു. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ടിരുന്ന്. പിന്നെ ചെയ്തപ്പോൾ തല തിരിഞ്ഞ് പോയി എന്നുള്ളൂ. റീഡിങ് എടുക്കണമെങ്കിൽ നമ്മൾ തല തിരിച്ച് നോക്കണം. ആ ഒരു ഇത് മാത്രമേ മിസ്റ്റേക്ക് ഉണ്ടായുള്ളൂ. അതിപ്പോൾ ആദ്യമായിട്ട് ചെയ്യണതിൻ്റെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവുമല്ലോ, അതൊക്കെയാണെന്ന് വിചാരിച്ച് മീറ്റർ റീഡിങ് എടുക്കുമ്പോൾ നമുക്ക് തല തിരിഞ്ഞ് നോക്കേണ്ടി വരും. കറക്റ്റായിട്ടല്ല ഫിറ്റ് ചെയ്തായിരുന്നത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ നമുക്ക് തല തിരിച്ചൊന്ന് നോക്കണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ല രസമായിട്ട് ചെയ്തായിരുന്നു ഞാൻ. അപ്പോൾ എല്ലാ സാധനങ്ങളും പെർഫെക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് ഇനി നമുക്ക് ബൾബൊന്ന് ഇട്ട് നോക്കണം. ബൾബ് ഇട്ടിട്ടൊന്ന് കത്തിച്ച് നോക്കുകയും ചെയ്യണമായിരുന്നു. അപ്പോൾ ബൾബ് ഇട്ട് ഈ സ്വിച്ചൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഞാനിവിടെ കത്തിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് കത്തണൊക്കെ ഉണ്ട്. നാൽപ്പത് വാട്ടിൻ്റെ ഈ ഒരു ബൾബാണ് കേട്ടോ നമുക്ക് ഇട്ടേക്കണത്. ഇതിപ്പോൾ ഷോപ്പുള്ളവർക്ക് വളരെ ചുരുക്കം ഷോപ്പുകളിൽ മാത്രമാണ് ഈ ഒരു ബൾബ് കിട്ടുള്ളൂ. പക്ഷെ ഞാൻ അന്വേഷിച്ച ഷോപ്പിൽ കിട്ടിയായിരുന്നു. ഇനി ബൾബെല്ലാം ഫിറ്റ് ചെയ്ത് അതേപോലെ തന്നെ എല്ലാ സെറ്റിങ്സും ആയിട്ടുണ്ട്. ഇനി മുട്ട വയ്ക്കാൻ പാകത്തിന് മരപ്പൊടി ഉണ്ടല്ലോ, അതായത് അറക്കപ്പൊടി എന്ന് പറയും ഇവിടെയൊക്കെ. മരത്തിൻ്റെ മരമൊക്കെ അറക്കണയിടത്തുനിന്ന് നമുക്ക് കിട്ടണത് അതിൻ്റെ പൊടിയാണ്. അപ്പോൾ അത് ഒരു ചൂട് അങ്ങനെ തന്നെ നിലനിർത്താനായിട്ട് നമുക്ക് ഈ ഒരു മരപ്പൊടി, അതായത് ഈ ഒരു പൊടി യൂസ് ചെയ്യണത് നല്ലതായിരിക്കും. ഇതിൻ്റെ മുകളിലാണ് ഞാൻ മുട്ട വയ്ക്കണത്. അപ്പോൾ എടുത്തേക്കണത് ഏഴ് മുട്ടയാണ്. ഏഴ് മുട്ട ഞാൻ വച്ചിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം നമ്മുടെ സാധാ കോഴിയുടെ ഗിരിരാജൻ കോഴിയുണ്ടല്ലോ, എന്നും മുട്ടയിടുന്ന കോഴിയുടെ, അതേപോലെ തന്നെ ആ ഒരു നാല് വെള്ള കളർ മുട്ടയുള്ളത് ഇവിടെ കൽക്കം കോഴിയുണ്ട്. കൽക്കത്തിൻ്റെ മുട്ടയാണ്. കൽക്കം ഈ വലിയ കോഴിയുണ്ടല്ലോ, പീലിയൊക്കെ വിടർത്തിയിട്ട് ഇങ്ങനെ നടക്കണ ഒരു കോഴി, ആ ഒരു കോഴിയുടെ മുട്ടയാണ് ആ മൂന്നെണ്ണം. അപ്പോൾ ആ ഒരു കോഴിയുടെ മുട്ട കൊത്താൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തത് ഏകദേശം ഒരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ അതിന് മുട്ട വിരിയാൻ വേണ്ടിയിട്ട് വന്നത്. ഇത് ഞങ്ങൾ ഏകദേശം ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം മുട്ട ഒന്ന് പരിശോധിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ടോ എന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ചെറിയൊരു അതിൻ്റെ ആ മേ വെസൽസൊക്കെ, അതായത് ആ ഒരു നെരുമ്പൊക്കെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റണുണ്ട്. അല്ല, അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുഞ്ഞനങ്ങണേൻ്റെ ആ ഒരു ഇതൊക്കെ നമുക്കതിൽ ഇങ്ങനെ വെട്ടടിച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റാവുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം ചെറിയൊരു രീതിയിലാണ് നമുക്കറിയാൻ പറ്റണത്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല പോലെ അറിയാൻ പറ്റിയിട്ട് നല്ല പോലെ ഇങ്ങനെ അനങ്ങണതൊക്കെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ട്. അത് കൽക്കത്തിൻ്റെ മുട്ടയാണ് ഞാനതിൽ നോക്കിയത്. അപ്പോൾ കുഞ്ഞ് ഉണ്ട്. ഇത് അനങ്ങണേൻ്റെ ഒരു സൗണ്ട്, ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമാണ്, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇതിങ്ങനെ എപ്പോഴും എപ്പോഴും നോക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു കേട്ടോ. മിക്ക മിക്കയിലും നോക്കിയതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് അനങ്ങണ കണ്ടോ, നല്ല നല്ല പോലെ അറിയാൻ പറ്റും. ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഇതിട് നോക്കിയേക്കണത്, ഈ ഒരു കൽക്കത്തിൻ്റെ മുട്ട നോക്കിയത്. അതേസമയം കോഴിയുടെ മുട്ട നോക്കിയപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കോഴി ഫുള്ളായിട്ട് കുഞ്ഞ് വളർന്നിട്ട് നമുക്ക് പിന്നെ ഒന്നും കാണാൻ പറ്റൂല, ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റൂലായിരുന്നു. ഇതിപ്പോൾ നല്ല ഇതിൻ്റെ ഈ മുട്ട തൊ മുട്ടത്തോട് തന്നെ നല്ല വെള്ളമായിരിക്കണായിരുന്നോണ്ട് നമുക്കറിയാൻ പറ്റുന്നത് ഇതുണ്ട്, നല്ല പോലെ അറിയാൻ പറ്റുന്നുണ്ട് കുഞ്ഞൊക്കെ അനങ്ങണത്. അപ്പോൾ ഇത് ഈ ഒരു മുട്ടയ്ക്ക് ഇരുപത്തെട്ട് ദിവസമാണ് വേണ്ടി വന്നത്. അതേപോലെ നമ്മുടെ കോഴിയുടെ മുട്ട കൊത്താൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു പ ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ ചുണ്ടെടുത്ത് കൊത്തി പുറത്ത് വന്നായിരുന്നു. ചുണ്ടെടുത്തുള്ളൂ, കുറച്ചൊക്കെ ഞാൻ പൊളിച്ചു കൊടുത്തായിരുന്നു.
അപ്പോൾ ഇതിപ്പോൾ ഏകദേശം കുറച്ച് ദിവസമായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കാണിക്കണത് കോഴിയുടെ മുട്ട ചുണ്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു ചൂടിലിരുന്നിട്ടാണ് കേട്ടോ, ഈ ചൂടിലിരുന്നിട്ട് കോഴിയുടെ മുട്ട ചുണ്ടെടുത്തിട്ടുണ്ട്. കോഴിമുട്ട മൂന്നെണ്ണം ഉണ്ട്. നമുക്ക് ഈ തൊണ്ട് പൊളിച്ച് കൊടുക്കണം, അതായത് തള്ളയില്ലല്ലോ അതിന് കൊത്തി കൊടുക്കാനും ഇതൊക്കെ ആക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് പൊളിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊളിച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ കുറച്ച് ബ്ലഡൊക്കെ വന്നായിരുന്നു. പക്ഷേ ബ്ലഡും ഈ ഒരു കുഞ്ഞും അതിൻ്റെ ഉള്ളിലിരിക്കുന്ന കുഞ്ഞുമായിട്ട് യാതൊരു ബന്ധമൊന്നും ഉണ്ടായില്ല. കുഞ്ഞ് ഇതിപ്പോൾ ഒരെണ്ണം ഇതേപോലെ തന്നെ കൊത്തിയിറങ്ങിയായിരുന്നു. ഒരെണ്ണം അവിടെ കിടക്കുകയാണ്. അത് ആ ചൂടിൽ കിടന്ന് ആ ഒരു പൂടയൊക്കെ നല്ല ഇതായിട്ട് വരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇത് അതിനുശേഷം ഞാൻ മാറ്റിയായിരുന്നു. മറ്റേ മുട്ടകൾ കൊത്താനുണ്ടല്ലോ, അപ്പോൾ അതിനൊരു ഡിസ്റ്റർബൻസ് വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഇതിനെ വേറൊരു ബേസ് ബോർഡിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് അതേപോലത്തെ ബൾബ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കോഴിക്കുഞ്ഞ് ഏകദേശമൊക്കെ ഒരു ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ ഇതിൻ്റെ തള്ളയുടെ ആ ഈ തള്ളയുടെ ആ ഒരു ഘടത്തിൽ തന്നെയാണ് ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ വന്നേക്കണത്. ആ ഒരു രീതിയിൽ തന്നെ. ഒരു ദിവസം ഞാനിതിനെ പുറത്തിറക്കി കഴിഞ്ഞപ്പോൾ തള്ള ആ ഒരു കോഴി ഉണ്ടല്ലോ മുട്ട, ഈ ഈ മുട്ടയിട്ട കോഴി ഉണ്ടല്ലോ തള്ളക്കോഴി, അത് അത് വന്നിട്ട് ഇതിനെ പുല്ല് തിന്നി പൂ തീറ്റണതും അതും ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണുണ്ടായിരുന്നു. അപ്പോൾ അതിന് മനസ്സിലായിട്ടുണ്ടായിരിക്കും അതിൻ്റെ കുഞ്ഞാണെന്ന്. പിന്നെ ഇരുപത്തേഴാമത്തെ ദിവസം ഇത് കൽക്കത്തിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ഇത് വ്യത്യസ്തമുണ്ട് വ്യത്യാസമുണ്ട്. ഇത് നാലെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ഒരെണ്ണം വിരിഞ്ഞ ഉടനെ തന്നെ എന്തോ എന്തോ പറ്റിയെന്നറിയില്ല, ചത്തുപോയി, ജീവനുണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെ ഒന്ന് ഉഷാറായി വന്നായിരുന്നു. പിന്നെ ഒരെണ്ണം അതിൻ്റെ ഇടയിൽ ഒരെണ്ണം ചത്തുപോയായിരുന്നു. അത് വെള്ളത്തിൽ വീണ് കിടന്നതാണ് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇതേപോലെ വെള്ളത്തിൽ ഈ കാണിക്കണ പോലെ വെള്ളത്തിൽ കിടന്നായിരുന്നു, ചത്ത് കിടക്കുകയായിരുന്നു. രാവിലെ നോക്കിയപ്പോൾ ചത്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിട്ടാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഈ മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ നല്ല രസമാണ്, ഇവർ കൂട്ടൊക്കെ ആയിട്ടുണ്ട്. എന്തിട്ട് കൊടുത്താലും ഇപ്പോൾ കഴിക്കണ രീതിയിലായിട്ടുണ്ട്. ഒരുപാട് നാൾ കൊണ്ടുണ്ടായ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ഇതേപോലെ incubator ഉണ്ടാക്കിയിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഇതേപോലെ വിരിയിച്ചെടുക്കണത്. അതേതായാലും ആഗ്രഹം സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഹാപ്പി ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും വന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Okay, bye. Thank you for watching. Bye.